അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പാഠം നാല് Exercise. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇനി പാഠം നാല് എക്സസൈസസ്. അജ്ബനിൽ അസ്ഇലത്തിൽ ആത്തിയ, താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. ഐന ദഹബ അബു ഇബ്രാഹിം? ഇബ്രാഹിമിൻ്റെ ബാപ്പ എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയി? ദഹബ ഇല സൂക്കി. ആ പാഠത്തിലുള്ളതാണ്. അദ്ദേഹം സൂക്കിലേക്ക് പോയി, മാർക്കറ്റിലേക്ക് പോയി. വ ഐന ദഹബത് ഉമ്മുഹു? അദ്ദേഹത്തിൻ്റെ ഉമ്മ എങ്ങോട്ട് പോയി? അപ്പോൾ ദഹബത് ഇല ഖാലത്തിഹി. മത്താ റജ ഇബ്രാഹിമു മിനൽ മദ്രസത്തി? ഇബ്രാഹിം മദ്രസയിൽ നിന്ന് എപ്പോൾ മടങ്ങി? റജ ബാദൽ ഹിസ്സത്തിൽ ഊല, ആദ്യത്തെ പീരീഡിന് ശേഷം അദ്ദേഹം മടങ്ങി. ഇനി താഴെ ഉള്ള എക്സസൈസിൽ ശരിയും തെറ്റും പറയണം. പാഠത്തിലുള്ളതുപോലെയാണെങ്കിൽ ശരി, അല്ലെങ്കിൽ തെറ്റ്. ഇബ്രാഹിം ഇബ്നു ഉഖ്തി യൂസുഫ്, അപ്പം അത് ശരിയാണ്. യൂസുഫു അമ്മു ഇബ്രാഹിം, അപ്പം അത് തെറ്റാണ്. അഹവാത്തു ഇബ്രാഹിം ദഹബ്ന ഇലൽ മക്തബത്തി, അതും തെറ്റാണ്. ഇഹ്വത്തു ഇബ്രാഹിം ദഹബു ഇലൽ ജാമിയത്തി, അത് ശരിയാണ്. ഇബ്രാഹിമു മാ ദഹബ ഇല തൊബീബി, അത് തെറ്റാണ്. ഇനി ഇവിടെ ദഹബ എന്നുള്ള ഫീല് ചേർക്കണം. അപ്പോൾ ഔലാദു, ഓക്കെ, കുട്ടികൾ അല്ലെങ്കിൽ ആൺമക്കൾ, മക്കൾ. അപ്പം എങ്ങനെ വരാം? ദഹബു, ദഹബു അൽ ഔലാദു, മക്കൾ പോയി, അവർ പോയി. ഇലൽ മൽഅബി, കളിസ്ഥലത്തിലേക്ക്. മൽഅബി എന്ന് പറഞ്ഞാൽ കളിസ്ഥലം. അത്വാലിബാത്തു, വിദ്യാർത്ഥിനികൾ. ദഹബ്ന ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് പോയി. കാരണം അവർ സ്ത്രീ, കുറേ സ്ത്രീകൾ പോയി എന്ന് പറയാം ദഹബ്ന. ആദ്യത്തേത് ദഹബു, അവർ കുറേ പുരുഷന്മാർ പോയി. കാരണം ഔലാദ് പുരുഷനാണ്, മുദക്കറാണ്, പിന്നെ ബഹുവചനാണ്. അപ്പോൾ ദഹബു. അത്വാലിബാത്തു വിദ്യാർത്ഥിനികൾ, അത് സ്ത്രീലിംഗാണ്, ബഹുവചനാണ്. അപ്പോൾ ദഹബ്ന, അവരെല്ലാവരും പോയി. അൽ മുദറിസു ദഹബ ഇലൽ ഫസ്ലി, കാരണം ഏകവചനാണ് മുദറിസ്, മുദക്കറാണ്. അപ്പോൾ ദഹബ, അധ്യാപകൻ ക്ലാസ് റൂമിലേക്ക് പോയി. അന ദഹബ്തു ഇലൽ മതാരി, ഞാൻ എയർപോർട്ടിലേക്ക് പോയി. അപ്പോൾ ഞാൻ എന്ന് പോയി എന്ന് പറയണമെങ്കിൽ ദഹബ്തു.
ഉഖ്തി, എൻ്റെ സഹോദരി, ദഹബത് ഇലൽ മക്തബി മത്ബഹി, കിച്ചണിലേക്ക് പോയി, അടുക്കളയിലേക്ക് പോയി. ദഹബത്ത്. അപ്പോൾ ദഹബത്താണ് ഫീല്. ആ ത്ത് എന്ന് പറയുന്നത് എന്താ? ഫായിലല്ല, പിന്നെയോ സ്ത്രീൻ്റെ അടയാളാണ് ത്ത്. ദഹബത്ത്, ദഹബ, ദഹബ, ദഹബു, ദഹബത്ത്. ആ ദഹബ പുല്ലിംഗം സ്ത്രീലിംഗം ആക്കിയതാണ് ദഹബത്ത്, താൻ്റെ മുകളിൽ സുക്കൂനിട്ടിട്ട്. ഐന ദഹബ്ത അന്ത, നീ അങ്ങോട്ട് പോയി. ദഹബ്ത നീ പോയി എന്ന് പറയണമെങ്കിൽ ദഹബ്ത. അപ്പം ഐന ദഹബ്ത അന്ത, നീ അങ്ങോട്ട് പോയി. ഇനി താഴെയുള്ള വാക്യങ്ങളെ ശരിയാക്കണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നോക്കാം. അദഹബ്തു ഇലൽ മുസ്തഷ്ഫ യാ മുഹമ്മദ്. അപ്പോൾ ശരിയാണോ? അല്ലല്ലോ. കാരണം ആ ദഹബ്ത എന്നല്ലേ വരണ്ടേ. നീ പോയോ എന്ന് ചോദിക്കണമെങ്കിൽ, അല്ലയോ മുഹമ്മദ് ഹോസ്പിറ്റലിലേക്ക് നീ പോയോ എന്ന് ചോദിക്കണമെങ്കിൽ ആ ദഹബ്ത ഇലൽ മുസ്തഷ്ഫ യാ മുഹമ്മദ് എന്നല്ലേ പറയണ്ടേ. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ് വരാ? ആ ദഹബ്തു, ഞാൻ പോയോ ഹോസ്പിറ്റലിലേക്ക് മുഹമ്മദ്, അത് ശരിയല്ലല്ലോ. ഞാൻ പോയോ എന്നല്ലല്ലോ, നീ പോയോ എന്നല്ലേ പറയണ്ടേ. ഓക്കെ. ആമിനത്തു വ ഫാത്തിമത്തു വ സൈനബു റജഉ മിനൽ ജാമിയത്തി. അപ്പോൾ ഇവിടെ ഈ മൂന്ന് സ്ത്രീകളാണ്, അപ്പോൾ ബഹുവചനായി. അപ്പോൾ റജഉ എന്നാ വേണ്ടേ? അല്ല, കാരണം റജഉ മുദക്കറിന് പറയുന്നത്. സ്ത്രീലിംഗം എന്താ? റജഅന. അപ്പോൾ ആമിനിയും ഫാത്തിമയും സൈനബും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മടങ്ങി. അവർ കുറേ സ്ത്രീകൾ മടങ്ങി എന്ന് പറയാൻ റജഅന. സുമലായി ദഹബ ഇലാ മക്കത്തി, എൻ്റെ സഹപാഠികൾ ദഹബ ഇലാ മക്കത്തി, മക്കയിലേക്ക് അവർ പോയി. അപ്പോൾ ഇവിടെ അവർ പോയി എന്ന് വന്നോ? ഇല്ല, ദഹബ എന്ന് പറഞ്ഞാൽ അവൻ പോയി എന്നാ. അപ്പോൾ സുമലായി ദഹബു ഇലാ മക്കത്തി, ഇലാ മക്കത്ത, കാരണം മക്ക തു തൻവീനില്ലാത്ത ഇസ്മാണ്. അപ്പോൾ തൻവീനില്ലാത്ത ഇസ്മ വരുമ്പം ഹർഫുജർ ഇല വന്നാൽ ഇസ്മ മജ്റൂർ ജറിൻ്റെ അടയാളം എഴുതൂല, മക്കത്ത ഫത്തഹന്നെ എഴുതാം. അന റജഅത്ത മിന റിയാദി അംസി. അംസി തന്നെ ഇന്നലെ, ഇന്നലെ റിയാദിൽ നിന്ന് ഞാൻ മടങ്ങിയെന്നാ പറയണ്ട. അപ്പോൾ റജഅത്ത അല്ലല്ലോ, റജഅത്ത പറഞ്ഞാൽ നീ മടങ്ങിയെന്നാ. അപ്പോൾ അന റജഅത്തു മിന റിയാദി അംസി. മറിയമു വ ബനാതുഹ, മറിയമും അവളുടെ പെൺകുട്ടികളും ദഹബത് ഇലാ ജിദ്ദത്ത, ജിദ്ദയിലേക്ക് പോയി. അപ്പോൾ ഇവിടെ ഉണ്ടാ രണ്ട് സ്ത്രീകളാണ്, മറിയമും വ ബനാത്തുഹ അവരുടെ മക്കളും. അപ്പോൾ കുറേ സ്ത്രീകളാണ്. അപ്പോൾ ദഹബ്ന, ദഹബത്തല്ല, ദഹബ ദഹബത്ത് എന്ന് പറഞ്ഞാൽ അവൾ ഒരു സ്ത്രീ പോയി. അപ്പോൾ ദഹബ്ന ഇലാ ജിദ്ദത്ത. ഉമ്മി കാല, എൻ്റെ ഉമ്മ കാല, അവൻ പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, അവൾ പറഞ്ഞു, അവർ പറഞ്ഞു എന്നാ വേണ്ടത്. അപ്പോൾ ഉമ്മി കാലത്ത്, കാലത്ത് അന മരീദുൻ, ഞാൻ രോഗിയാണ്. ഇനി ഇവിടെ മാ കൊണ്ട് ഉത്തരം പറയണം. മാ ഫീലിൻ്റെ മുമ്പിൽ മാ വന്നാലാന്ന് ഇല്ലാന്ന് ആക്കാം. അപ്പോൾ ആ ദഹബ്ത ഇലൽ മദ്രസത്തി അംസി, ഇന്നലെ നീ മദ്രസയിലേക്ക് പോയോ? അപ്പോൾ മാ വെച്ചിട്ട് പറയണമെങ്കിൽ ലാ, ഇല്ല, മാ ദഹബ്തു, ഞാൻ പോയിട്ടില്ല. അപ്പം നീ പോയോന്ന് ചോദ്യം ചോദിച്ചാൽ എങ്ങനെ മറുപടി പറയുക? ഞാൻ പോയിട്ടില്ല. അപ്പോൾ ലാ മാ ദഹബ്തു. ഇതിൻ്റെ ആൻസറൊക്കെ താഴെ പോസ്റ്റ് ചെയ്യും കേട്ടോ ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അ റജ അബൂക മിൻ ബഗ്ദാദ, ബഗ്ദാദ കാരണം ഇത് ഗൈർ മുൻസരിഫാണ്, തൻവീൻ ഇല്ലാത്ത ഇസ്മാണ്. അപ്പം മിന്ന് വന്ന ബഗ്ദാദി എന്ന് പറയുന്നത് മിൻ ബഗ്ദാദ, ഫത്ത് വെച്ചിട്ടാണ് പറയേണ്ടത്. അപ്പോൾ നിൻ്റെ ഉപ്പ ബഗ്ദാദിൽ നിന്ന് മടങ്ങിയോ? ലാ മാ റജ, ഇല്ല, അദ്ദേഹം മടങ്ങിയിട്ടില്ല. അദഹബത് ഉഖ്തുക ഇലൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലിലേക്ക് നിൻ്റെ സഹോദരി പോയോ? ലാ മാ ദഹബത്, ഇല്ല, അവൾ പോയിട്ടില്ല. ഇനി താഴെ ഉള്ളത് നമ്മൾ വായിച്ച് മനസ്സിലാക്കുക. ലി അന്ന എന്ന് പറഞ്ഞാൽ കാരണം, അത് ലിയും അന്നയും ചേർത്തിട്ട്. അപ്പോൾ അന്ന മിൻ അഹവാത്തു ഇന്ന, അന്ന ഇന്നയുടെ സഹോദരിയാണ്. അപ്പോൾ ലി അന്ന പ്ലസ് അതിൻ്റെ കൂടെ ഹുവ ചേർത്തണമെങ്കിൽ, കാരണം അദ്ദേഹം എന്ന് പറയണമെങ്കിൽ ലി അന്നഹു, ലി അന്ന ഹുവ എന്ന് പറയൂല, ലി അന്നഹു. അതേപോലെ ലി അന്ന പ്ലസ് ഹിയ ലി അന്നഹ, കാരണം അവൾ, ലി അന്ന ഹിയ എന്ന് പറയൂല. ലി അന്ന അന്ത പ്ലസ് അന്ത ലി അന്ന അന്ത എന്ന് പറയൂല. പിന്നെയോ ലി അന്നക, കാരണം നീ. റജ ഹാമിദും മിനൽ മദ്രസത്തി ലി അന്നഹു മരീദുൻ, ഹാമിദ് മദ്രസയിൽ നിന്ന് മടങ്ങി കാരണം അദ്ദേഹം രോഗിയായി.
റജഅത് ആമിനത്തു മിനൽ മദ്രസത്തി ലി അന്നഹ മരീലത്തുൻ. ആമിന സ്കൂളിൽ നിന്ന് മടങ്ങി, കാരണം അവൾ രോഗിയായി. റജഅത്തു ഞാൻ മടങ്ങി, മിനൽ മദ്രസത്തി സ്കൂളിൽ നിന്ന്, ലി അന്നനി കാരണം എനിക്ക് അല്ലെങ്കിൽ ഞാൻ, മരീലത്തുൻ രോഗിയായി. ഇനി നാമും ബലയും വെച്ചിട്ട് മറുപടി പറയണം. ഓക്കെ, അപ്പോൾ നിഷേധാത്മകമായിട്ടാണ് ചോദ്യമെങ്കിൽ അതേന്ന് പറയാൻ ബലാന്നാ പറയാം. നിഷേധാത്മകമല്ലാത്തതാണ് ചോദ്യമെങ്കിൽ അതേന്ന് പറയാൻ നാം എന്നാ പറയാം. ഓക്കെ, നോക്കാം. അദഹബ്ത ഇലൽ മദ്രസത്തി അംസി, ഇന്നലെ നീ മദ്രസയിലേക്ക് പോയോ? ഇന്നലെ നീ മദ്രസയിലേക്ക് പോയോ? അപ്പോൾ ഇത് നിഷേധാത്മക ചോദ്യമല്ല. ഓക്കെ, അപ്പോൾ നാം ദഹബ്തു, അതെ ഞാൻ പോയി. അപ്പോൾ അവിടെ അതേന്ന് പറയാൻ നാം എന്നാ പറയാം, നാം ദഹബ്തു. അമാ ദഹബ്ത ഇലൽ മദ്രസത്തി അംസി, നീ ഇന്നലെ മദ്രസയിലേക്ക് പോയില്ലേ? ഇൽ പോയില്ലേ? അപ്പോൾ നിഷേധാത്മക ചോദ്യമാണ്. അപ്പോൾ അതേന്ന് പറയാൻ നാം എന്നല്ല പറയാം, പിന്നെയോ ബല, അതെ. അതേന്ന് പറയാൻ ബല എന്നാ പറയാം, നാമല്ല, ബല ദഹബ്തു. ഇനി അടുത്ത നോക്കാം. ആ റജ അബൂക്ക മിനസ്സൂക്കി, മാർക്കറ്റിൽ നിന്ന് നിൻ്റെ ബാപ്പ മടങ്ങിയോ? അപ്പോൾ ഇത് നിഷേധാത്മക ചോദ്യമല്ല. അപ്പോൾ അതേന്ന് പറയാൻ എന്താ പറയുക? നാം റജ, അതെ അദ്ദേഹം മടങ്ങി. ആ മാ റജ അബൂക്ക മിനസ്സൂക്കി, മാർക്കറ്റിൽ നിന്ന് നിൻ്റെ ബാപ്പ മടങ്ങിയില്ലേ? നിഷേധാത്മക ചോദ്യമാണ്. അപ്പം ബല റജ, അതെ അദ്ദേഹം മടങ്ങി. അപ്പം നിഷേധാത്മക ചോദ്യത്തിന് അതേന്ന് പറയാൻ ബല. അദഹബ്ത ലൈല ഇലൽ ജാമിയത്തി, യൂണിവേഴ്സിറ്റിയിലേക്ക് ലൈല അദഹബത്ത് പോയോ, അവൾ പോയോ? അപ്പോൾ ഇത് നിഷേധാത്മക ചോദ്യമല്ല. അപ്പം നാം ദഹബത്ത്, അതെ അവൾ പോയി. അമാ ദഹബ അഹൂക ഇല റിയാദി, റിയാദിലേക്ക് നിൻ്റെ സഹോദരൻ പോയില്ലേ? അപ്പോൾ നിഷേധാത്മക ചോദ്യമാണ്. അപ്പോൾ അതേന്ന് പറയാൻ നാമല്ല പറയാം, പിന്നെയോ ബല ദഹബ, അതെ അദ്ദേഹം പോയി. അപ്പോൾ ഈ പാഠം അവസാനിച്ചു. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.